മാതാവിൻ്റെ ശുദ്ധഹൃദയം. ലൂക്കോസ് 2:19. മറിയം ഇവയെല്ലാം ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ടിരുന്നു. ഈ വചനത്തിൽ കാണുന്നത് മറിയം തൻ്റെ ജീവിതത്തിൽ സംഭവിച്ച എല്ലാ കാര്യങ്ങളും ആഴത്തിൽ ധ്യാനിച്ചുവെന്നും അവയെ തൻ്റെ ശുദ്ധഹൃദയത്തിൽ സൂക്ഷിച്ചുവെന്നുമാണ്. അവളുടെ ഹൃദയം ദൈവത്തിൻ്റെ സ്നേഹത്താൽ നിറഞ്ഞിരുന്നു. മറിയത്തിൻ്റെ ഹൃദയം എല്ലായ്പ്പോഴും ശുദ്ധവും ദൈവത്തിനായി തുറന്നതുമായിരുന്നു. അവൾ ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് കീഴടങ്ങിയപ്പോൾ ദൈവത്തിൻ്റെ മഹത്വം അവളുടെ ജീവിതത്തിലൂടെ തെളിഞ്ഞു. മറിയം നമ്മെ പഠിപ്പിക്കുന്നത് ജീവിതത്തിലെ എല്ലാ അനുഭവങ്ങളെയും പ്രാർത്ഥനയിലും ധ്യാനത്തിലുമാണ് സൂക്ഷിക്കേണ്ടത്. ശുദ്ധഹൃദയം നമ്മെ ദൈവത്തിനടുത്തേക്ക് നയിക്കുന്ന പാലമാണ്. ശുദ്ധഹൃദയം ഉള്ളവർക്ക് ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കാൻ എളുപ്പമാകും. അവൻ്റെ ഇഷ്ടം തിരിച്ചറിയാനും കഴിയുമെന്ന് മറിയത്തിൻ്റെ ജീവിതം കാണിക്കുന്നു. മാതാവേ, ശുദ്ധഹൃദയം എനിക്ക് തരണമേ. ദൈവത്തിൻ്റെ വഴികളിൽ നടക്കാൻ എന്നെ സഹായിക്കണമേ. ആമീൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.